കിട്ടുണേട്ടാ.
ഓ,
കാമധേനുവിന്റെ ഫലം, കാമധേനു ലോട്ടറി റിസൾട്ട്സ്.
അയ്യോ, ഞാനത് മറന്നു. എന്റെ പൊന്നു സൂര്യഭഗവാനെ, ഇത്തവണയെങ്കിലും എന്റെ കാമധേനുവിന് തന്നെ അടിക്കണേ. വായിച്ചേ.
ഒന്നാം സമ്മാനം ടെൻ ലാക്സ് ആൻഡ് അംബാസിഡർ കാറും.
ഉം. ഉം, അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
First prize ticket number K
K K കൊറേ കണ്ടിട്ടുണ്ട്.
എൽ
എൽ
ഏഴ് രണ്ട്
ഏഴ് രണ്ട്
പൂജ്യം
പൂജ്യം
ഏഴ്
ഏഴ്
എട്ട്.
എട്ട്.
ഇതുവരെ ശരിയാണ് കിട്ടുന്നേട്ടാ?
ഇതുവരെ വളരെ ശരിയാ.
നാല്
നാല്
മൂന്ന്
മൂന്ന്
ഒന്ന്
എന്താ പറഞ്ഞേ?
ഒന്ന്
ഒന്നോ?
ആ.
അടിച്ചു മോളെ.
എന്റെ മീശ എവിടെ?
ദേ മുഖത്തുണ്ടല്ലോ.
മുഖത്തുള്ളതിന്റെ ബാക്കി എവിടെ ചോദിച്ചേ?
എനിക്കറിയില്ല, വല്ല പാറ്റയോ മറ്റോ കരണ്ടതായിരിക്കും.
ഏത് പാറ്റയെ കരണ്ടെന്ന് എനിക്കറിയാവിടി.
എന്തായാലും ഇത് തന്നെയാ ഭംഗി. ആ രണ്ട് കൊമ്പുണ്ടായിരുന്നപ്പോ ഒരു കാണ്ടാമൃഗത്തിന്റെ ലക്ഷണമായിരുന്നു. ഇപ്പൊ നല്ല ചന്തണ്ട്.
എന്തോന്നാ നിനക്ക് ഇവിടെ ഇത്ര മലമറിക്കുന്ന പണി?
മലമറിക്കാൻ അത്രയും പ്രയാസമില്ല.
തർക്കുത്തരം പറയുന്നോ?
മിണ്ടാണ്ട് നിന്ന വായിൽ കൊഴുക്കട്ടയാണോ എന്ന് ചോദിക്കും. മിണ്ടിപ്പോയ തർക്കുത്തരായിപ്പോ. ഇതെന്തോന്നാടാ അപ്പനെ? എന്നാ നേരെ ചൊവ്വേ വല്ലതും ചെയ്യാനുള്ള സൗകര്യമുണ്ടോ? അതുമില്ല.
നീ എന്റെ മോളൊന്നുമല്ല, ഇവിടുത്തെ അടിച്ചളിക്കാരിയാ.
എന്നെ കൊണ്ട് ഒരു നേരം ഒരു പണിയെ ചെയ്യാൻ സാധിക്കുള്ളൂ.
കിട്ടുണ്ണി.
അയാൾ ഇവിടുത്തെ പേക്കൂത്ത് സഹിക്കാൻ വയ്യാതെ പോയി.
എനിക്കിപ്പോ അറിയണ ഊണെന്താ റെഡിയാത്തതെന്ന്.
രാവിലെ അരി അടുപ്പത്തിടാൻ തുടങ്ങിയപ്പോഴല്ലേ വെള്ളം ചൂടാക്കാൻ പറഞ്ഞത്?
എനിക്ക് ചൂടാക്കിയില്ലല്ലോ, പച്ചവെള്ളത്തിലാണല്ലോ കുളിച്ചത്.
വെള്ളം ചൂടാക്കാൻ തുടങ്ങിയപ്പോഴാണ് എണ്ണ കാച്ചാൻ പറഞ്ഞത്.
അത് നടന്നോ?
അപ്പോഴല്ലേ കടയിൽ പോയി സാധനങ്ങൾ വാങ്ങാൻ പറഞ്ഞേ.
എന്നിട്ട് അതും ഇതുവരെ ചെയ്തില്ലല്ലോ.
അത് ചെയ്തോണ്ടിരുന്നപ്പോഴല്ലേ ചോറ് വിളമ്പാ പറഞ്ഞത്. കഴുകി വെച്ച അരി ഇരിപ്പുണ്ട്, മതിയെങ്കിൽ അത് വിളമ്പാം.
അത് നിന്റെ തന്തയോട് എന്ന് പറഞ്ഞാ മതി.
തന്തയോട് തന്നാ പറയുന്നു.
ഏ?
സ്കൂളിൽ നീ പാപ്പിച്ചായൻ തരുന്ന നക്കാപ്പിച്ച ശമ്പളം കൊണ്ട്
കൊറേ നേരായി ഒരു പാപ്പിച്ചായൻ. താൻ ആരുടെ പാപ്പിച്ചായനാടോ? എവിടുത്തെ പാപ്പിച്ചായനാടോ? വിവരവും വിദ്യാഭ്യാസമില്ലാത്തൊരു പോങ്ങൻ.
ഡോ ഡോ താൻ പറഞ്ഞല്ലോ ഏഴാം ക്ലാസ് വരെയുള്ള തന്നെ എനിക്കറിയത്തുള്ളൂന്ന്. എന്നാ അഞ്ചാം ക്ലാസ് കഴിഞ്ഞിട്ടുള്ള ഈ ആനി തനിക്കും അറിയത്തില്ല. നടു റോഡായി പോയി, അല്ലെങ്കിൽ കരണക്കുറ്റി അടിച്ച് ഞാൻ പോച്ചേനെ. താൻ ഏതാണ്ടൊക്കെ പ്രസ്ഥാനമെന്ന് പറഞ്ഞല്ലോ. ഡോ, പ്രസ്ഥാനം എന്നുള്ള വാക്ക് മലയാളത്തിൽ തെറ്റുകൂടാതെ എഴുതാൻ അറിയോട് തനിക്ക്? വെള്ള ജുബയിട്ടൊരു വൃത്തികെട്ട ഗ്ലാസും വെച്ച് ഉപ്പിന്റെ മോന്തയായിട്ട് വന്നിരിക്കുക. ഇനി മേലാൽ ഞാൻ രാവിലെ സ്കൂളിൽ പോകുന്ന നേരത്ത് ഈ പോട്ട വണ്ടിയായിട്ട് താൻ എന്റെ കൺവെട്ടത്തങ്ങാനും വന്ന് നിന്നാ തന്റെ കണ്ണ് ഞാൻ കുത്തിപ്പൊട്ടിക്കും, പറഞ്ഞേക്കാം. പിന്നെ ഈ നിമിഷം വരെ ഇലക്ഷന് നിൽക്കുന്നതിനെ പറ്റി ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല. പക്ഷെ താൻ ഇപ്പൊ കാണിച്ച ഈ ഷോ ഉണ്ടല്ലോ, ആ ഒരു ഒറ്റ കാരണം കൊണ്ട് തനിക്കെതിരെ ഇലക്ഷന് നിൽക്കാൻ ഞാൻ തീരുമാനിച്ചു. താൻ ആണാണെങ്കിൽ എനിക്കെതിരെ മത്സരിക്ക്, നമുക്ക് അപ്പ കാണാം.